സ്വന്തം ബർത്ത്ഡേ മറന്നാലും നമ്മൾ ഒരിക്കലും മറക്കാത്ത ഒരു ദിവസമാണ് മെയ് 21. നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ ബർത്ത്ഡേ. ഹാപ്പി ബർത്ത്ഡേ ലാലേട്ട. ഇന്ന് ഒരു ലാലേട്ടൻ വിശേഷവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് കേൾക്കാം. ലാലേട്ടൻ എന്ന പേര് വന്നത് സർവകലാശാല എന്ന ചിത്രത്തിനു ശേഷമാണ്. എന്നാൽ the complete actor എന്ന പേര് വന്നത് എങ്ങനെയാണ്? The complete actor എന്നത് അദ്ദേഹത്തിന്റെ വെബ്സൈറ്റിന്റെ പേരാണ്. നെബുൽ തോമസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിന് വെബ്സൈറ്റ് എന്ന ആശയം സജസ്റ്റ് ചെയ്തത്, ഈ പേരും. പക്ഷേ അദ്ദേഹത്തെ കാണാൻ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാനല്ല കംപ്ലീറ്റ് ആക്ടർ, മറ്റൊരു വ്യക്തിയാണ് എന്നുള്ളതാണ്. ആരുടെ പേരാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക? നിങ്ങളൊന്ന് കമന്റ് ചെയ്യൂ. പിന്നീട് അതിനുശേഷം ലാലേട്ടൻ സ്വന്തം വെബ്സൈറ്റിന്റെ പേരാക്കി the complete actor എന്ന് മാറ്റി. സ്വപ്നമാളികയുടെ സൈറ്റിൽ വെച്ചിട്ടാണ് ഈ ഒരു ചിന്ത വന്നത്. സ്വപ്നമാളികയ്ക്കും ലാലേട്ടനും തമ്മിലൊരു പ്രത്യേകതയുണ്ട്. എന്താണ് അതുകൂടി നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അപ്പോൾ മറ്റു വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Quest with Quizzician.